കേരളത്തിൽ ക്രൈസ്തവർ സുരക്ഷിതരാണോ? ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നുവോ? തീർച്ചയായും ഉത്തരേന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടും ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിപ്പോൾ സമർപ്പിതരായാലും സാധാരണ വിശ്വാസികളായാലും പീഡിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. പക്ഷേ ഇത്തരം പീഡനങ്ങളിൽ നമ്മളാരും മനസ്സ് തളർന്നു പോകാതിരിക്കാൻ ഈശോ തന്നെ നമ്മോട് പറഞ്ഞിട്ടുള്ളത്, ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു എന്നും അവർ എന്നെ പീഡിപ്പിച്ചുവെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കുമെന്നും ആണ് ഈശോ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പീഡനങ്ങളിൽ ക്രിസ്ത്യാനി മനോധൈര്യം നഷ്ടപ്പെട്ടു പോകേണ്ടവനല്ല, മറിച്ച് ഈശോയുടെ തിരുവചനങ്ങളിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മുന്നേറേണ്ടവനാണ്. ഇനി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചിലയിടങ്ങളിൽ പള്ളികൾ ആക്രമിക്കപ്പെടുന്നുണ്ട്, വിശ്വാസികൾ ശാരീരികമായി പീഡനങ്ങൾ ഏൽക്കുന്നുണ്ട് എന്നത് സത്യമാണ്. തീർച്ചയായും ഇന്ത്യ പോലുള്ള ഒരു മതേതര രാജ്യത്ത് അത് നടക്കാൻ പാടുള്ളതല്ല. അത്തരം പീഡനത്തിൽപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കുവാൻ നാം ഓരോരുത്തരും മുന്നോട്ട് വരിക തന്നെ വേണം. ആദിമ ക്രൈസ്തവ സമൂഹം കടന്നുപോയ കൊടിയ പീഡനങ്ങളുടെ മധ്യേ അവർ വിശ്വാസത്തിൽ വളരുകയാണ് ചെയ്തത്, അവർ ശക്തിപ്പെടുകയാണ് ചെയ്തത്. നമ്മൾ ശാരീരികമായി ആക്രമിക്കപ്പെടുമ്പോഴും നമ്മുടെ സ്ഥാപനങ്ങൾ തകർക്കപ്പെടുമ്പോഴും നമ്മുടെ ഉള്ളിലുള്ള വിശ്വാസ ബോധ്യങ്ങളെ സ്പർശിക്കുവാൻ ക്രൈസ്തവരെ പീഡിപ്പിക്കുന്നവർക്ക് കഴിയുകയില്ല. രക്തസാക്ഷികളുടെ ചുടുനിണത്തിൽ വളർന്ന സഭ ഇത്തരം പ്രതിസന്ധികളെ തരണം ചെയ്ത് വളരുക തന്നെ ചെയ്യും. കേരളത്തിൽ ക്രൈസ്തവർ അനുഭവിക്കുന്ന വിശ്വാസ പരീക്ഷണങ്ങളെക്കുറിച്ച്, പ്രതിസന്ധികളെക്കുറിച്ച് ഒട്ടുമിക്കവരും ബോധവാന്മാരല്ല എന്നതാണ് സത്യം. ഇവിടെ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്നത് ശാരീരികമായിട്ടല്ല, മാനസിക തലത്തിലാണ്. ഒരു പീഡനം എത്രത്തോളം അപകടകരമാണ് എന്നത് അത് കൊണ്ടുവരുന്ന പ്രത്യാഘാതങ്ങളിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നോർത്ത് ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്നത് വഴി ആരും വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുന്നില്ല എന്ന് മാത്രമല്ല, അവിടങ്ങളിൽ വിശ്വാസ ജീവിതം കൂടുതൽ ശക്തിപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ കേരളത്തിലെ സ്ഥിതി നേരെ തിരിച്ചാണ്. ശാരീരിക പീഡനങ്ങൾ താരതമ്യേന കുറവാണെങ്കിലും മാനസിക പീഡനങ്ങൾ വിശ്വാസ സമൂഹത്തെ വിശ്വാസത്തിൽ നിന്നും സഭയിൽ നിന്നും അകറ്റിക്കളയുന്നു. ഇതിൻ്റെ പരിണിതഫലം വിശ്വാസം നഷ്ടപ്പെട്ട ഒരു തലമുറ വളർന്നു വരുന്നു. ഇന്ന് സിനിമകളിലൂടെയും സാമൂഹ്യ വാർത്താ മാധ്യമങ്ങളിലൂടെയും വിശ്വാസത്തെ അവഹേളിച്ചുകൊണ്ട് അനേകർ നിരന്തരമായി വിശ്വാസവിരുദ്ധത സാധാരണക്കാരിലേക്ക് പകർന്നു കൊടുക്കുമ്പോൾ നാളത്തെ തലമുറ വിശ്വാസം നഷ്ടപ്പെട്ടവരായി മാറും. അതറിയാതെ ഇതിനെയൊക്കെ സഹിഷ്ണുതയോടെ കണ്ടാൽ മതിയെന്നും ഇത്തരം കാര്യങ്ങൾ അവഗണിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നവർ അറിയുന്നില്ല വിശ്വാസത്തിൻ്റെ അടിവേര് പിഴുതെറിയാൻ ഇതൊക്കെ കാരണമാകുന്നുവെന്ന്.
അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയുടെ ഏറ്റവും സുപ്രധാന വിഷയമായ നിത്യജീവനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏറ്റവും അധികമായി വിശ്വാസികൾ പീഡിപ്പിക്കപ്പെടുന്നത് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലാണെന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് തന്നെ സിനിമയിലെയും സാമൂഹിക വാർത്താ മാധ്യമങ്ങളിലെയും വിശ്വാസവിരുദ്ധ നിലപാടുകൾക്കെതിരെ ഓരോ വിശ്വാസിയും ജാഗരൂകത പാലിക്കുകയും ഇതിനെതിരെ ശക്തമായി രംഗത്ത് വരികയും വേണം. അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്ന് ചൊല്ലിൽ പറയുന്നത് പോലെ നാളത്തെ തലമുറ വിശ്വാസത്തിൽ വളർന്നു വരുവാൻ ആവശ്യമായതെല്ലാം നമ്മളാൽ കഴിയുന്ന വിധത്തിൽ ചെയ്യുവാൻ നാം എല്ലാവരെയും നല്ല ദൈവം ശക്തരാക്കട്ടെ.